ഹലോ, സൗണ്ട് എല്ലാവർക്കും കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഓഡിയബിൾ ആണല്ലോ?
ഓ ആണ്, റെഡിയാണ്.
ഓക്കെ, ശരി, thank you. എൻ്റെ പേര് അപർണ, നാട് കണ്ണൂരാണ്. വിൻബിൾ അക്കാദമിയുടെ ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും കുറെ പേര് ഇന്നലെ ഗ്രൂപ്പിലൊക്കെ കണ്ടു,
Morning, ma'am. Good morning, ma'am.
morning.
ബെഡിലായിരിക്കുന്നൊക്കെ കണ്ടു. Okay, thank you, good morning. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് സെൽഫ് ലവ് ആണ്. സെൽഫ് ലവിനെ കുറിച്ച് ഓൾമോസ്റ്റ് എല്ലാവർക്കും നന്നായിട്ട് അറിയായിരിക്കും എന്താണ് സെൽഫ് ലവ്. നമ്മൾ ഇതിൽ വരുന്ന ഓരോ ടോപ്പിക്കുകൾ കാണുമ്പോഴും ഈ ടോപ്പിക്കുകളെല്ലാം കണക്റ്റഡ് ആണ്. സെൽഫ് ലവ് എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ നിന്നാണ് നമ്മളെല്ലാം തുടങ്ങുന്നത്. എന്താണ് ശരിക്കും സെൽഫ് ലവ് എന്ന് പറയുന്നത്? നമ്മുടെ ആത്മവിശ്വാസത്തിന്റെ ഒരു നട്ടെല്ല് എന്ന് വേണമെങ്കിൽ നമുക്ക് സെൽഫ് ലവിനെ സൂചിപ്പിക്കാം. നമുക്ക് സെൽഫ് ലവിന്റെ ചില കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യാം. നമ്മൾ എന്താണ് എന്നുള്ള ഏറ്റവും വലിയ തിരിച്ചറിവ് ഉണ്ടാവുന്ന ആള് നമ്മൾ തന്നെയാണ്. നമ്മൾ ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന നമ്മുടെ തെറ്റുകള്, നമ്മുടെ കുറ്റങ്ങള്, നമ്മുടെ നല്ല കാര്യങ്ങള്, നമ്മുടെ സ്ട്രെങ്ത് ഒക്കെ ഡീപ്പായിട്ട് അറിയാവുന്ന ഒരേ ഒരു വ്യക്തി നമ്മൾ മാത്രമായിരിക്കും. സെൽഫ് ലവ് നമ്മൾ എപ്പോഴും പ്രാക്ടീസ് ചെയ്യേണ്ട, ഒരു ദിവസം കൊണ്ട് നമുക്ക് കിട്ടുന്ന ഒരു കാര്യമല്ല. നമ്മൾ ദിവസവും പ്രാക്ടീസ് ചെയ്യേണ്ട, ഇപ്പൊ നമ്മൾ മെഡിറ്റേഷൻ പറഞ്ഞതുപോലെ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഞാനൊരു എക്സാമ്പിൾ വെച്ച് പറയാം. കുറെ വർഷങ്ങൾക്ക് മുമ്പേ ഒരു വലിയൊരു ഇവന്റില് കുറെ പേര് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരാളോട് അതിൻ്റെ ഒരു മേൽ ഉദ്യോഗസ്ഥൻ പറയുകയാണ്, നിങ്ങൾ ആ മിററിൽ പോയി നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറയൂ എന്ന് പറയുകയാണ്. അപ്പോ രണ്ടാമത്തെ വ്യക്തി മിററിൽ പോകുന്നുണ്ട്, മിറർ നോക്കുന്നുണ്ട്. മിറർ കുറേ നേരം നോക്കിയിട്ടും അദ്ദേഹത്തിനൊന്നും വരുന്നില്ല പറയാൻ. എന്താണ് ഞാൻ പ്രത്യേകിച്ച് പറയാനുള്ളത്? അപ്പോ വിളിച്ച വ്യക്തി അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, താങ്കളുടെ കണ്ണിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? അദ്ദേഹം പറഞ്ഞു, കോമൺ ആയിട്ട് കേരളത്തിൽ കോമൺ ആയിട്ട് ഇങ്ങനെയുള്ള കണ്ണുണ്ട്, അതായത് നല്ല ഭംഗിയുള്ള ഒരു കണ്ണാണ്. എന്നാൽ കൂടിയും അദ്ദേഹം പറയുന്നത് കോമൺ ആയിട്ടുള്ള ഒരു കണ്ണാണ് എന്നാണ്. പക്ഷെ അപ്പൊ ഇദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങളുടെ വാല്യൂ എത്രത്തോളമാണ് എന്ന് ഏറ്റവും കൂടുതൽ അറിയുന്ന ആള് നമ്മളായിരിക്കണം. അപ്പൊ അദ്ദേഹത്തിനത് പറയാൻ പറ്റാത്തത് അദ്ദേഹം അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല, അദ്ദേഹം ഇതുവരെ അദ്ദേഹത്തെ ഡീപ്പായി മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല.
അദ്ദേഹം തന്നെ പിന്നീടുള്ള വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ പ്രാക്ടീസിലൂടെ ഇന്ന് എന്നോട് ഒരാൾ അതേ സിറ്റുവേഷൻ റീക്രിയേറ്റ് ചെയ്യാൻ പറഞ്ഞാൽ എനിക്ക് മിററിന്റെ മുന്നിൽ പോയി കഴിഞ്ഞാൽ ഒത്തിരി കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അത് ഞാൻ ഈ കഴിഞ്ഞ ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ കുറച്ച് കാലങ്ങൾ കൊണ്ടോ ഉണ്ടാക്കിയതല്ല, തുടർച്ചയായിട്ടുള്ള എൻ്റെ ഫ്രീക്വന്റ് ആയിട്ടുള്ള പ്രാക്ടീസ് വഴി ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പൊ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, സെൽഫ് ലവ് എന്ന് പറയുന്നത് നമുക്ക് ഉള്ളത് നമ്മൾ പിന്നെയും ഉണ്ടാക്കിയെടുക്കുന്നതാണ്. നമ്മുടെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് ഇന്ന് തന്നെ ഇപ്പോൾ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ നമ്മളെങ്ങനെ എണീക്കുക? പൊതുവെ സാധാരണ നമ്മൾ എണീക്കുക ബെഡിൽ നിന്ന് എണീക്കുന്നു, നമ്മളങ്ങ് നമ്മുടെ പ്രഭാത കൃത്യങ്ങളിലേക്കൊക്കെ പോകുന്നു. നമ്മൾ ബെഡിൽ നിന്ന് എണീക്കുമ്പോൾ തൊട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മളൊന്ന് നമ്മളെ ഡീപ്പായിട്ടൊന്ന് മനസ്സിലാക്കുക. നല്ല ടേക്ക് എ ഡീപ്പ് ബ്രീത്ത്, നന്നായിട്ടൊന്ന് ബ്രീത്ത് ചെയ്തതിന് ശേഷം നമ്മുടെ മുഖത്തേക്ക് നമ്മൾ നമ്മുടെ രണ്ട് കൈയും വെച്ച് നമ്മളൊന്ന് തൊടുക. നമ്മൾ തന്നെ നമ്മളോട് 2 സെക്കൻഡെങ്കിലും സംസാരിക്കാൻ വേണ്ടി സമയം കണ്ടെത്തുക. നമ്മൾ എത്രത്തോളം നമുക്ക് വാല്യൂ കൊടുക്കുന്നു അത്രത്തോളം മാത്രമേ നമുക്ക് സമൂഹത്തുനിന്നും ആ വാല്യൂ തിരിച്ചു കിട്ടുള്ളൂ. നമ്മളെ വളർത്തുന്നതിനനുസരിച്ച് മാത്രമേ നമുക്ക് നമ്മുടെ ചുറ്റുമുള്ള പലതിനെയും കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ പറ്റൂ. ചില വീട്ടിൽ ചില പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ചില ആൾക്കാർ പറയാറുണ്ട്, അച്ഛന് അല്ലെങ്കിൽ അമ്മയ്ക്ക് ഒന്നും ഞങ്ങളെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ആർക്കൊക്കെയാണോ അവരവരെ നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവർക്ക് തീർച്ചയായിട്ടും അവരുടെ ചുറ്റുപാടുമുള്ള പലരുടെയും കാര്യങ്ങൾ മനസ്സിലാക്കാൻ കുറച്ചുകൂടെ കഴിവുണ്ടാകും. അപ്പൊ നമ്മൾ സെൽഫ് ലവിന്റെ ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ ആണ് പറഞ്ഞത്. ഇനി പറയാനുള്ളത് സെൽഫ് ലവില് എപ്പോഴും ഉള്ള ഒരു കാര്യമാണ് സിമ്പതി. സിമ്പതി എന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പതി അറിയായിരിക്കുമല്ലോ എല്ലാവർക്കും. നമ്മൾ നമ്മളോട് തന്നെ സിമ്പത്തറ്റിക് ആവുക. നമുക്കുണ്ടാവുന്ന കുറവുകളെ, നമുക്കുണ്ടാവുന്ന ദുഃഖങ്ങളെ, നമുക്കുണ്ടാവുന്ന പ്രയാസങ്ങളെ കുറിച്ച് നമ്മൾ നമ്മളോട് തന്നെ ഭയങ്കരമായിട്ട് സിമ്പത്തറ്റിക് ആവും. അയ്യോ എൻ്റെ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയല്ലോ, എന്താ എനിക്ക് എൻ്റെ ഒരു യോഗം ഇങ്ങനെയാണല്ലോ, അയ്യോ ഞാൻ എൻ്റെ അവസ്ഥ, അങ്ങനെ നമ്മൾ നമ്മളോട് തന്നെ പരിതപിക്കും, ഒരുപാട് പരിതപിക്കും. നേരെ മറിച്ച് നമ്മൾ ചെയ്യേണ്ടത് അതാണോ? അല്ല. അതിനും ഞാനൊരു എക്സാമ്പിൾ പറയാം. ഒരു പുഴക്കരയിൽ ഒരാള് മീൻ പിടിക്കാനിരിക്കുകയാണ്. മീൻ പിടിക്കാൻ അദ്ദേഹം കുറേ ശ്രമിച്ചു. അദ്ദേഹത്തിന് എങ്ങനെ അദ്ദേഹത്തിന്റെ വലയിൽ മീൻ കൊരുക്കുന്നില്ല. ആ ടൈമിൽ ഒരാൾ അതുവഴി പോകുന്നുണ്ട്. ആ പോകുന്നയാള് ഇദ്ദേഹത്തിന്റെ പ്രയാസം കണ്ടിട്ട് ഇദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്യാണ്. എങ്ങനെയാണ്? അദ്ദേഹമാണ് മീൻ പിടിച്ചു കൊടുക്കുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഓഡിയബിൾ ആണല്ലോ അല്ലേ?
Yes, ma'am.
Okay okay, thank you. അപ്പോ അദ്ദേഹം ഇദ്ദേഹത്തെ മീൻ പിടിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നു. കംപ്ലീറ്റ്ലി അദ്ദേഹം തന്നെ മീൻ പിടിച്ച്, കാരണം ഈ മീൻ വിറ്റ് ചന്തയിൽ കൊണ്ടുപോയി മീൻ വിറ്റ് ആ കാശ് കൊണ്ട് വേണം അദ്ദേഹത്തിന് അന്നത്തെ ഭക്ഷണം കഴിക്കാൻ. അതുകൊണ്ട് ഇദ്ദേഹം അദ്ദേഹത്തെ സഹായിച്ചു.
അദ്ദേഹം ഭയങ്കര താങ്ക്ഫുള്ളായി, സന്തോഷമായി അദ്ദേഹത്തിന് പോയി. അന്നത്തെ കാര്യങ്ങൾ കൃത്യമായി നടന്നു. രണ്ടാമത്തെ ദിവസവും അദ്ദേഹം ഇതേ കാര്യം റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അന്നും ഇതേപോലെ മീനൊന്നും കൊരുക്കുന്നില്ല. അപ്പൊ അദ്ദേഹം സ്വാഭാവികമായിട്ടും വെയിറ്റ് ചെയ്യുന്ന എന്തായിരിക്കും? ആരെങ്കിലും ഇതുവഴി വന്നിരുന്നെങ്കിൽ, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്തിരുന്നെങ്കിൽ, എനിക്കൊരു മീൻ പിടിച്ചു തന്നിരുന്നെങ്കിൽ എൻ്റെ കാര്യം വേഗം നടന്നേനേന്നായിരിക്കും. അന്നത്തെ ദിവസം വന്ന ആള് ചെയ്ത കാര്യം അദ്ദേഹത്തെ കൃത്യമായി പറഞ്ഞു കൊടുത്തു. എന്താ നിങ്ങൾക്ക് ബുദ്ധിമുട്ട്, മീൻ പിടിക്കാൻ എന്താണ് ബുദ്ധിമുട്ട്? അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ വലയ്ക്ക് എനിക്ക് ഇന്ന രീതിയിൽ എനിക്ക് പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ ആ പ്രയാസത്തെ ഈ രീതിയിൽ മാറ്റിയെടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഗൈഡ് ചെയ്യുന്നുണ്ട്. അവസാനം അദ്ദേഹം തന്നെ മീൻ പിടിക്കുകയാണ് ചെയ്യുന്നത്. ഈ രണ്ട് സിറ്റുവേഷൻ ഞാൻ പറഞ്ഞത്, ആദ്യം സംഭവിക്കുന്ന എന്താ? സിമ്പതിയാണ്. ആദ്യം അദ്ദേഹത്തിന് പിടിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നാൽ ഞാൻ ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ആദ്യത്തെ ആള് ഹെൽപ്പ് ചെയ്യുന്നത്. എന്നാൽ രണ്ടാമത്തെ ആള് ചെയ്തത് എന്താ? അദ്ദേഹത്തിന് അത് പിടിക്കാൻ അറിയില്ല. അപ്പൊ ദിവസവും ഇനിയുള്ള വരാൻ പോകുന്ന ദിവസങ്ങൾ കംപ്ലീറ്റ്ലി അദ്ദേഹത്തിന് ഒരിക്കലും ഒരാളെയും പ്രതീക്ഷിച്ചിരിക്കാൻ പറ്റില്ല, ഇന്നയാൾ വന്ന് എന്നെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളത്. അപ്പൊ അദ്ദേഹത്തെ കൃത്യമായി ഗൈഡ് ചെയ്ത് അദ്ദേഹത്തെ അതിന് പ്രാപ്തനാക്കുന്നു. പിന്നീടുള്ള ദിവസങ്ങൾ അദ്ദേഹം തന്നെ മീൻ പിടിക്കാൻ പ്രാപ്തനാകുന്നു. അപ്പൊ രണ്ടാമത്തതാണ് എമ്പതി. അപ്പൊ ഞാനിത് പറയുന്നത് നമ്മുടെ സെൽഫ് ലവില് നമ്മളും ഇത് തന്നെയാണ് ഫോളോ ചെയ്യേണ്ടത്. നമ്മൾ ഒരിക്കലും സിമ്പത്തറ്റിക് ആവാതിരിക്കുക. നമ്മളോട് തന്നെ നമ്മുടെ കുറവുകളെ, നമ്മുടെ പ്രയാസങ്ങളെ, നമ്മുടെ ഇല്ലായ്മകളെ നമ്മൾ ചൂണ്ടിക്കാണിച്ച് വിഷമിക്കാതെ നമുക്കുള്ളതിനെ കുറിച്ചും നമുക്ക് ഇനിയും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതിനെ കുറിച്ചും ഇതേ സന്ദർഭങ്ങൾ നമ്മുടെ ലൈഫിലും ഉണ്ടാവും. ഇപ്പൊ ഒരു ഫാമിലിയിലായിക്കോട്ടെ, പല വഴക്കുകൾ ഉണ്ടാവും. എനിക്ക് എന്നെ മാത്രം എന്താ ഇങ്ങനെ, ഇപ്പൊ 2-3 കുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ ചിലപ്പോ വഴക്കുണ്ടാവുമ്പോ കുട്ടികൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കും, അച്ഛൻ എന്നോടാണ് ദേഷ്യം, അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്നോടാണ് ദേഷ്യം, എന്നെ മാത്രമാണ് ഇഷ്ടമില്ലാത്തത്. അപ്പൊ കുട്ടികളാണെങ്കിൽ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് എന്താ? അങ്ങനെയല്ല, നമ്മൾ ആ സിറ്റുവേഷനെ നമുക്ക് എമ്പതറ്റിക് ആയിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളോട് ചിലപ്പോൾ കുറച്ച് മുഷിപ്പോ അല്ലെങ്കിൽ കുറച്ച് ദേഷ്യം കാണിക്കുന്നത് ചിലപ്പോൾ നമ്മളെ നന്നായി സ്ട്രോങ് ആക്കാൻ വേണ്ടിയായിരിക്കും. അത് കാരണമായിരിക്കും ഞാൻ മറ്റുള്ള ഞങ്ങളുടെ സഹോദരി സഹോദരന്മാരിൽ നിന്നും വ്യത്യസ്തമായി ഇരിക്കുന്നത് ഞാൻ ഇന്ന കാരണങ്ങൾ കൊണ്ടായിരിക്കും എന്നുള്ളൊരു ബോധ്യത്തിലൂടെ ആ കുഞ്ഞിനെ നടത്താൻ വേണ്ടി ശ്രമിക്കുക. അപ്പോഴാണ് നമ്മുടെ സെൽഫ് ലവ് എന്ന് പറയുന്ന കാര്യം നമുക്ക് കംപ്ലീറ്റ്ലി അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുക. പിന്നെ ചെയ്യാനുള്ളത്, നമുക്ക് ഈ സെൽഫ് ലവിൽ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലാണ് നമുക്ക് സെൽഫ് ലവ് ഇംപ്രൂവ് ചെയ്യാൻ സാധിക്കുക എന്ന് ഞാൻ പറയാം. നമ്മൾ സാധിക്കുന്ന, ഇത് കേൾക്കുന്ന നമ്മുടെ എല്ലാ ആൾക്കാരും സാധിക്കുമെങ്കിൽ ഇത് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. അതിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് സെൽഫ് അവയർനെസ് ആണ്. സെൽഫ് അവയർനെസ് എന്ന് പറയുന്നത് നമുക്കുള്ള കാര്യങ്ങളെ, നമുക്കുള്ള എല്ലാ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പൂർണ്ണ ബോധ്യമുള്ള ആള് നമ്മളായിരിക്കും. അപ്പോ നമ്മൾ തന്നെ എപ്പോഴും നമ്മളെക്കുറിച്ച് അവെയർ ആയിരിക്കുക. എനിക്ക് ഇത്തരം പിന്നെ നല്ല കാര്യങ്ങളിൽ എനിക്ക് ഇത്തരം ഗുണങ്ങളുണ്ട്, എനിക്ക് ഇത്തരം ചെറിയ ചെറിയ ദോഷങ്ങൾ അല്ലെങ്കിൽ എൻ്റെ ചെറിയ പോരായ്മകളുണ്ട്, ഇതൊക്കെ ഡീപ്പായിട്ട് അറിയാവുന്ന ആള് നമ്മളായിരിക്കും. അപ്പൊ നമ്മൾ നന്നായിട്ട് സെൽഫ് അവെയർ ആയിരിക്കുക. സെൽഫ് അവെയർ ആവുമ്പോൾ സംഭവിക്കുന്ന എന്താ, നമ്മുടെ സ്ട്രെങ്ത് ഉണ്ടാവില്ലേ? ഓരോ മനുഷ്യരും യുണീക്കാണ്. ഓരോരുത്തരും എന്താ പറയാ, മനുഷ്യൻ എന്ന് പറയുന്നത് അപാര സാധ്യതയാണ് മനുഷ്യന്. അത് നമ്മളെ തിരിച്ചറിയാത്തതിന്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ നമ്മുടെ ലൈഫിൽ ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്കുണ്ടാവുന്ന ഓരോരുത്തരുടെയും സ്ട്രെങ്ത് കംപ്ലീറ്റ്ലി അറിയാവുന്നത് അയാൾക്ക് തന്നെ ആയിരിക്കും. ഇപ്പൊ ഒരു പെയിന്റിങ് അറിയാവുന്ന ആൾ, അല്ലെങ്കിൽ നന്നായി പാടാൻ അറിയാവുന്ന ആൾ, അല്ലെങ്കിൽ നന്നായി പ്രസന്റേഷൻ നടത്താൻ പറ്റുന്ന ഒരാൾ, ഇങ്ങനെയുള്ള കഴിവുള്ളവരെ കൂടുതലും ചെയ്യേണ്ടത് അവരുടെ ആ സ്ട്രെങ്ത്തിനെ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക. അതിന് വെള്ളവും വളവും കൊടുത്ത് ആ ഒരു കഴിവ് വളർത്തിയെടുക്കുക. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ മമ്മൂട്ടി സാറിനെ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി അദ്ദേഹം കീപ്പ് ചെയ്യുന്നത് എന്തായിരിക്കും? അദ്ദേഹത്തിന്റെ ഹെൽത്ത്, അതുപോലെ അദ്ദേഹത്തിന്റെ ആക്ടിങ് സ്കില്ല്, അതായിരിക്കും എപ്പോഴും അദ്ദേഹം ഇംപ്രൂവ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണത് ഈ ഒരു ഏജിലും. നേരെ മറിച്ച് അദ്ദേഹം എന്തായാലും ഡാൻസിങ്ങിലേക്ക് പോവോ? പോവില്ല. അദ്ദേഹം ഡാൻസിങ് എന്ന് പറയുന്ന ഏരിയ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കില്ല. അദ്ദേഹത്തിന്റെ സ്ട്രെങ്ത് ഏത് കാര്യത്തിലാണോ അതിനെ ഇംപ്രൂവ് ചെയ്യിപ്പിക്കാനാണ് കൂടുതലും ശ്രമിക്കേണ്ടത്. നമ്മളാണെങ്കിൽ നമുക്കൊരു വീക്കായിട്ടുള്ള ഒരു പോയിന്റ് ഉണ്ടെങ്കിൽ അതിനെ വിട്ടുകളയുക. ചില റിപ്പോർട്ടുകൾ പറയുന്നത് നമ്മുടെ കഴിവുകളെ വളർത്തിയെടുക്കുമ്പോൾ ഒരിക്കലും നമ്മുടെ കുറവുകൾ ലോകം കാണില്ല എന്നാണ്. അപ്പൊ അത് തന്നെ നമ്മൾ ഫോളോ ചെയ്യുക. നമ്മുടെ കഴിവുകൾ എന്താണോ അത് ഏറ്റവും നന്നായിട്ട് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെയുള്ളത് മിററിൽ നോക്കിയിട്ട് എപ്പോഴും സന്തോഷത്തോടെ ഒന്ന് ചിരിക്കുക. നമ്മുടെ ഓരോ ദിനവും മുഖത്തെ, ഇപ്പൊ ഇന്നൊരു ദിവസം നമ്മൾ മിററിൽ നോക്കിയിട്ട് നമ്മൾ മിററിൽ നമ്മുടെ മുഖത്ത് എന്തെങ്കിലും ഒരു പ്ലസ് പോയിന്റ് കാണുകയാണ്. ആ, എൻ്റെ മുഖത്ത് ഇങ്ങനെ ഒരു ഇതുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ടല്ലോ ഞാൻ, അത് വെച്ച് നാളെ നമ്മൾ പുതിയൊരു കാര്യം കൂടെ കണ്ടെത്തുക നമ്മുടെ മുഖത്തെ. അങ്ങനെ ഓരോ ദിവസവും നമ്മുടെ മുഖത്തെ നല്ല നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ ആ മിററിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ആദ്യത്തെ ദിവസവും നമുക്കൊന്നും കിട്ടില്ല. നമ്മൾ പൊതുവേ എല്ലാവരും മനുഷ്യര് കുറ്റങ്ങൾ പറയാൻ വേണ്ടി അവനവനെ ആയിക്കോട്ടെ, അവനവനെ തന്നെ ആണെങ്കിൽ നമുക്ക് കുറ്റവും കുറവുമായിരിക്കും ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. അയ്യോ എനിക്കതറിയില്ല, അയ്യോ എനിക്കത് അറിയേയില്ല, എനിക്ക് ഇന്നത് ചെയ്യാനറിയില്ല, ഞാൻ അതിൽ മോശമാണ്. നേരെ മറിച്ച് ഞാൻ ചെയ്യാം, ആ എനിക്കതിൽ കുറച്ച് അറിയുന്ന കാര്യം ഞാൻ ശ്രമിക്കാം എന്ന് പറയുന്നവർ അപൂർവമായിരിക്കും. ഇത്തരം കാര്യങ്ങൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ തലത്തിലേക്ക് വളർന്നു വരാൻ വേണ്ടി സാധിക്കും. ഇപ്പൊ ഡെയിലി നമ്മൾ കുറച്ച് ടൈമെങ്കിലും ഒന്ന് മിററിൽ ഒരു മിറർ വർക്കായിട്ട് നമ്മൾ മിററിന്റെ മുന്നിൽ പോയി നിൽക്കുക. നമ്മൾ നമ്മളോട് തന്നെ എന്ത് സുന്ദരിയാണ് ഞാൻ, അല്ലെങ്കിൽ എന്ത് സുന്ദരനാണ് ഞാൻ, എനിക്ക് ഇന്ന് എൻ്റെ കണ്ണ് എന്ത് ഭംഗിയാണ് കാണാൻ, എൻ്റെ പുരികം എന്ത് ഭംഗിയാ, എൻ്റെ ചുണ്ടെന്ത്, എന്തെങ്കിലും ഒരു കാര്യം എഗെയിൻ പിറ്റേത്തെ ദിവസം, അടുത്ത ദിവസം ഒന്നുകൂടെ കൂട്ടിയിട്ട് അടുത്ത 2 പോയിന്റ് ആക്കി, പിന്നെ 3 പോയിന്റ് ആക്കി. അങ്ങനെ നമ്മുടെ പോസിറ്റീവ്സുകളെ കൂടുതലായിട്ടും സംസാരിക്കുക മിററിനോട്, ഇതും ചെയ്യുക. ഇനി നമ്മുടെ മൂന്നാമത്തെ പോയിന്റ് സെൽഫ് ടോക്ക് ചെയ്യുക. സെൽഫ് ടോക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളോട് തന്നെ സംസാരിക്കുക എന്ന് പറയുമ്പോൾ, ഈ ഇടയ്ക്ക് ഒരു ദിവസം ഞാൻ ഇരുന്ന് സംസാരിച്ചപ്പോ എന്നോട് ഒരാൾ ചോദിച്ചു, ഇതെന്താ ഭ്രാന്താണോ, ഈ കൗൺസിലിങ്ങും ഇതൊക്കെ നടത്തിയിട്ട് ഭ്രാന്തായതാണോ? കാണുന്നവർക്ക് ഭ്രാന്ത് എന്ന് തോന്നുന്ന പലതും ഭ്രാന്തല്ല. നമ്മൾ നമ്മളോട് സംസാരിക്കുക. ആൾക്കാരുള്ള സ്ഥലത്തുനിന്ന് സംസാരിക്കണം എന്നില്ലേ, ഞാൻ എൻ്റെ ഫാമിലിയിലെ കാര്യമാണ് പറഞ്ഞത്. നമുക്ക് പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് പോയി ഇരുന്നിട്ട് നമുക്ക് വേണ്ടി നമ്മൾ കുറച്ചു നേരം മാറ്റിവെക്കുക. എന്നിട്ട് നമ്മുടെ കുറവുകൾ അല്ലെങ്കിൽ നമ്മുടെ സന്തോഷങ്ങൾ, അന്നത്തെ ഒരു ദിവസത്തെ നമുക്ക് ഉണ്ടായ കുറെ കാര്യങ്ങളെ കുറിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക നമ്മളോട് തന്നെ. ഞാൻ ആ ചെയ്തത് ഒരു സന്ദർഭത്തിൽ, ഇന്ന സന്ദർഭത്തിൽ ഞാൻ ചെയ്തത് ശരിയാണോ, ശരിയായിരുന്നു, എൻ്റെ ആ ഒരു ഇടപെടൽ അത് വളരെ നന്നായിട്ട് ആ സിറ്റുവേഷൻ മാറ്റി, ആ വെൽ ഡൺ എന്ന് നമ്മൾ നമ്മളോട് തന്നെ പറയുക. കുറച്ചു നേരം സെൽഫ് ടോക്ക് ചെയ്യുക. നമ്മുടെ എന്തെങ്കിലും പോരായ്മകൾ, ഞാൻ അങ്ങനെ ഒരു സന്ദർഭത്തിൽ ഞാൻ ഈ രീതിയിൽ കണ്ടിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയേനെ, ഇനി ഞാൻ അങ്ങനെ ശ്രമിക്കാം, നമ്മൾ തന്നെ നമ്മളോട് പറയുക. അതാണ് സെൽഫ് ടോക്ക് എന്ന് പറയുന്നത്. ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ ഗ്രാറ്റിറ്റ്യൂഡ്. എപ്പോഴും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഗ്രാറ്റിറ്റ്യൂഡ്. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ നമ്മൾ നമുക്ക് കിട്ടിയ എല്ലാത്തിനെയും കുറിച്ച് എപ്പോഴും താങ്ക്ഫുൾ ആയിരിക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോഴാണെങ്കിലും ഒരു ദിവസം കഴിയുമ്പോഴാണെങ്കിലും അന്ന് ലഭിച്ച ഭക്ഷണം ആവട്ടെ, അന്ന് നമ്മൾക്ക് കിട്ടിയ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുക. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ചിലപ്പോഴൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുമ്പോൾ ചില ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ചിലത് നടക്കുന്നതിനു മുന്നേ അവർ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. അത് മിറാക്കിൾ ആണ് ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മളെപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമുക്ക് കിട്ടിയ, നമുക്കിനി കിട്ടാനുള്ള, നമുക്ക് കടന്നു പോകാനുള്ള പാതകളെ കുറിച്ച് ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുക, താങ്ക്ഫുൾ ആയിരിക്കുക. പ്രാക്ടീസ് ചെയ്യേണ്ട വേറൊരു കാര്യം. പിന്നെ ചെയ്യേണ്ടതാണ് നമ്മളെ തന്നെ നമ്മളെ അപ്രിഷിയേറ്റ് ചെയ്യുക എന്നുള്ളത്. അഭിനന്ദിക്കുക, തുറന്ന് അഭിനന്ദിക്കുക. നന്നായി, നീ നല്ല വർക്കാണ് ചെയ്തത്, വെൽ ഡൺ. നമ്മൾ നമ്മളെ ഒന്ന് തട്ടിക്കൊണ്ട് പറയുക, നന്നായിരുന്നു. ഇപ്പൊ ഞാൻ എൻ്റെ ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ ഞാൻ എന്നോട് പറയും, അത് നിങ്ങൾക്ക് എങ്ങനെ എഫക്ട് ചെയ്താലും ഞാൻ എന്നോട് പറയും നന്നായിരുന്നു, ഇന്ന ഏരിയ നന്നായി ചെയ്തു, ഇന്ന ഏരിയ മാറ്റണം, ഇതൊക്കെ. അപ്പൊ നമ്മൾ നമ്മളെ വേറൊരാൾ വരട്ടെ എന്നെ അപ്രിഷിയേറ്റ് ചെയ്യാനും നമ്മൾ വിചാരിക്കുന്നിടത്താണ് നമുക്ക് പ്രോബ്ലംസ് ഉണ്ടാവുന്നത്. മറ്റുള്ളവർ നമ്മളെ അപ്രിഷിയേറ്റ് ചെയ്യും, നമ്മൾ നമ്മളെ അപ്രിഷിയേറ്റ് ചെയ്ത് തുടങ്ങിയാൽ. എപ്പോഴും ആദ്യം ചെയ്യേണ്ടത് ഇന്നറിലാണ്. നമ്മൾ നമുക്ക് തന്നെയാണ് വളവും വെള്ളവും എല്ലാം ഇട്ട് കൊടുക്കേണ്ടത്. അതുകൊണ്ട് അത് നമ്മൾ കൃത്യമായി ചെയ്യുക. പിന്നെയുള്ള കാര്യം, സ്റ്റോപ്പ് കമ്പയറിങ് ആൻഡ് കംപ്ലൈൻ ചെയ്യുന്നതും സ്റ്റോപ്പ് ചെയ്യുക. മറ്റൊരാളുടെ കഴിവ്, ഓ അയാൾ ഇത്രത്തോളം ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ള ആളാണ്, അദ്ദേഹത്തെ ഒരു രക്ഷയില്ല എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതൊക്കെ ശരിയായിരിക്കും. പക്ഷെ കമ്പയർ ചെയ്യാണ്ടിരിക്കുക. അദ്ദേഹം നല്ല ആളായിക്കോട്ടെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇത്രയും കഴിവുകൾ ഉണ്ടായിക്കോട്ടെ, അത് വളരെ നല്ല കാര്യം. പക്ഷെ എനിക്ക് ഇത്തരം കഴിവുകൾ ഉണ്ട് എന്നുള്ളത് നമ്മൾ പൂർണ്ണമായും ബോധ്യം ഉണ്ടാവണം. അയാളെയും നമ്മളെയും തമ്മിൽ, മറ്റൊരാളെയും തേർഡ് പേഴ്സണെയും നമ്മളെയും വെച്ച് കമ്പയർ ചെയ്യാതിരിക്കുക. കമ്പയർ ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ വീക്ക് ആയിക്കൊണ്ടിരിക്കുന്നതല്ലാതെ നമ്മൾ ഇംപ്രൂവ് ചെയ്യില്ല. അതുകൊണ്ട് സ്റ്റോപ്പ് കമ്പയറിങ്. ഒന്നുമില്ലെങ്കിലും ഇന്ന് തൊട്ടെങ്കിലും നമ്മളത് കൃത്യമായി പാലിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങളെയും നമ്മളത് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക. ഇപ്പോ ഏറ്റവും എന്താ ഇതായിട്ട് പറയാൻ പറ്റുന്ന, ഇപ്പൊ എക്സാമുകൾ റിസൾട്ടുകളൊക്കെ വരുമ്പോ കൂടെ തന്നെ നടക്കുന്ന കുഞ്ഞിനെ, സ്കൂളിൽ ഒരുമിച്ച് തന്നെ പഠിക്കുന്ന ബെസ്റ്റ് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടാകുമ്പോ അയാൾക്ക് ഇത്രയും മാർക്ക് വന്നല്ലോ, നീ എന്താ പിന്നെ അയാളുടെ കൂടെ നടന്ന് ഇത്രയും മാർക്ക്. Stop comparing. അതൊരിക്കലും കുഞ്ഞിനെ വളർത്തില്ല. നേരെ മറിച്ച് അയാൾക്ക് കിട്ടിയതിനെ ആദ്യം അപ്രിഷ്യേറ്റ് ചെയ്യുക. ഇത്രയും വാങ്ങിയല്ലോ, നല്ല കാര്യം. മറ്റേ കുട്ടിക്കുള്ളത് ആ കുട്ടിയുടെ കഴിവാണ്. അതുകൊണ്ട് ഒരിക്കലും കമ്പാരിസൺ സെൽഫ് ലവിൽ ചെയ്യരുത്. സെൽഫ് ലവ് വളരില്ല. Stop comparing. അതുപോലെ തന്നെ കംപ്ലൈന്റുകൾ പറയുക, എനിക്ക് അത് കിട്ടിയില്ലല്ലോ, എനിക്കിതില്ലല്ലോ, ഞാൻ ഇന്ന് എനിക്കത് കിട്ടാത്തത് എന്ത്, ഇത്തരം കംപ്ലൈന്റുകൾ നിരന്തരമായി നമ്മൾ പറയുന്നതിനനുസരിച്ച് നമ്മൾ നന്നായിട്ട് സങ്കടപ്പെടുന്നതല്ലാതെ നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് ആലോചിച്ച് നോക്കിക്കോ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ അത്തരം സന്ദർഭങ്ങൾ കടന്നുപോയിട്ടുണ്ടാവും. ഫാമിലിയിലായിക്കോട്ടെ, ഫ്രണ്ട് സർക്കിളിലായിക്കോട്ടെ, പല കാര്യങ്ങളും നടക്കുമ്പോൾ അതെന്താ ഞാൻ അങ്ങനെ, എനിക്കെന്താ അത് കിട്ടാഞ്ഞത്, അവരെന്താ അത് അങ്ങനെ, ഈ കംപ്ലൈന്റുകൾ പറഞ്ഞു തുടങ്ങുന്നവരെ കുറെ കാലം കഴിയുമ്പോൾ സമൂഹത്തിൽ നമ്മുടെ ഈ ഒരു സർക്കിളിൽ നിന്ന് തന്നെ നമ്മൾ വേറിട്ടവരായി മാറും. അതുകൊണ്ട് കംപ്ലൈന്റ് പറയാതിരിക്കുക. നമുക്ക് കിട്ടിയതിനെ കുറിച്ചും നമുക്ക് കിട്ടാനുള്ളതിനെ കുറിച്ചും ഓർക്കുകയും അതിനെക്കുറിച്ച് പറയുകയും ചെയ്യുക. കംപ്ലൈന്റുകൾ പൂർണ്ണമായും നിർത്താൻ ശ്രമിക്കുക. പിന്നെ ചെയ്യാനുള്ളത്, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ടൈം കണ്ടെത്തുക. ഇപ്പൊ ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ എക്സാമ്പിൾ, ഒരു ട്രാവൽ ചെയ്യാനാണ്, ഒരു യാത്ര പോകാനാണ് ഇഷ്ടം, സമയം കണ്ടെത്തുക. ഒരു ചായ കുടിക്കാൻ ഈവനിങ് ഇറങ്ങുന്നത് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്, സമയം കണ്ടെത്തുക. വീട്ടിലെ ഫാമിലി ആയിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഡെഫിനറ്റ്ലി അതിനുവേണ്ടി സമയം കണ്ടെത്തുക. അത് നമ്മൾ നമുക്ക് കൊടുക്കുന്ന വേറൊരു ട്രീറ്റ്മെന്റ് ആണ്. നമ്മൾ വളരാൻ, നമുക്ക് ചുറ്റുമുള്ളവർ വളരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോ എന്ത് തിരക്കുകളാണെങ്കിലും അതിൽ ഒരു സമയം നമ്മൾ നമുക്ക് വേണ്ടി മാത്രം, നമ്മുടെ ഏറ്റവും ഇഷ്ടമുള്ള, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം, ഞാൻ കുറച്ചു നേരം ഒന്ന് ഫ്രീ ആയി എവിടെയെങ്കിലും ഇരിക്കുക, പുസ്തകങ്ങൾ വായിക്കുക, അല്ലെങ്കിൽ ആരോടെങ്കിലും സംസാരിക്കുക, ഇത്തരം കാര്യങ്ങളാണെങ്കിൽ ഡെഫിനറ്റ്ലി ഞാനത് ചെയ്തിരിക്കണം. അത് ഞാൻ എനിക്ക് കൊടുക്കുന്ന, നമ്മൾ ദിവസം രാവിലെ ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഉച്ചക്ക് കഴിക്കുന്നുണ്ട്, രാത്രി കഴിക്കുന്നുണ്ട്. ഇതുപോലെ നമുക്ക് ഉള്ളിലേക്ക് കിട്ടേണ്ട ഒരു കാര്യമാണ് നമുക്ക് വേണ്ടി നമ്മൾ ഒരു സമയം കണ്ടെത്തുക എന്നുള്ളത്. അപ്പൊ ഇതും നമ്മൾ പ്രാക്ടീസ് ചെയ്യുക.
പിന്നെ ചെയ്യാനുള്ളതാണ് എക്സസൈസ്. എക്സസൈസ് ഡെയിലി എക്സസൈസ് ചെയ്യുക. അത് യോഗ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജിം ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, നമ്മൾ എക്സസൈസ് ചെയ്യുക. ഒരു 20 മിനിറ്റ്സ് മതി. അത് നമ്മുടെ ഹെൽത്തിന് വേണ്ടി നമ്മൾ മാറ്റി വെക്കുക. അത് രാവിലെ ആയിക്കോട്ടെ, ഇനി ഉച്ച സമയം ആയിക്കോട്ടെ, ഈവനിങ് ആയിക്കോട്ടെ, നമുക്ക് എപ്പോഴാണോ നമുക്കൊരു ടൈം കിട്ടണത് അതിനനുസരിച്ച് നമ്മൾ എക്സസൈസിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക. പിന്നെയുള്ളതാണ് മൈൻഡ്ഫുൾനെസ്. മൈൻഡ്ഫുൾനെസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസന്റിൽ ജീവിക്കുക. ഇന്നലെ പറ്റി ഓർത്തിട്ട്, അതായത് ഇന്നലെ കഴിഞ്ഞു പോയ, പാസ്റ്റിൽ കഴിഞ്ഞു പോയ കാര്യങ്ങളെ കുറിച്ച് പിന്നെയും പിന്നെയും ആലോചിച്ച് വിഷമിക്കാതെ ഇന്ന് എന്താണോ അതിൽ സന്തോഷിക്കുക, അത് പരമാവധി ആസ്വദിക്കുക. മൈൻഡ്ഫുൾനെസ് കീപ്പ് ചെയ്യുക എപ്പോഴും. അതായത് ഓരോ സമയത്തുണ്ടാവുന്ന ടെൻഷൻ, ഇപ്പൊ നാളെ പറ്റി ഓർത്തിട്ട് നമുക്ക് ഓരോ ടെൻഷൻ ഉണ്ടാവും, എന്ത് ചെയ്യും ഞാൻ നാളെ, ഇന്ന കാര്യങ്ങള് ഇന്നത് ഞാൻ നാളത്തേക്ക്. ഇപ്പൊ ഇന്നത്തെ ഒരു ക്ലാസ് തന്നെയാണെങ്കിലും ഇന്നലെ എന്ന് പറയുന്ന ദിവസം നമ്മൾ കംപ്ലീറ്റ്ലി ഇന്നലെ ആസ്വദിച്ച് കഴിഞ്ഞു. അപ്പൊ ഇന്നത്തെ ദിവസം നമ്മൾ തുടങ്ങാൻ പോകുന്നത് ക്ലാസ്സോട് കൂടിയാണ്. അപ്പൊ ഇന്നത്തെ ദിവസത്തിൽ മാത്രം നിൽക്കുക, ഇന്ന് വൈകുന്നേരം, ഇന്ന് രാത്രി എന്ന് പറയുന്നത്. പ്രസന്റിൽ ജീവിക്കാൻ ശ്രമിക്കുക. പാസ്റ്റ് is past. കഴിഞ്ഞു പോയ കാര്യങ്ങളെ പിന്നെയും ചികഞ്ഞ് ചികഞ്ഞ് അതിൽ ജീവിക്കാതെ ഇരിക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മാറ്റത്തെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ വിലയിരുത്താൻ പറ്റും. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇത്തരം കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്തതിന് ശേഷം ചെയ്യേണ്ട ഒരു കാര്യം, ഇതൊക്കെ നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ എന്നറിയാൻ ഒരു ജേണൽ കീപ്പ് ചെയ്യുക. ഇന്നലെ ഞാൻ ഇന്നതൊക്കെ ചെയ്തു, മിനിയാന്ന് ഒരു 10 ദിവസം മുമ്പേ നമുക്ക് നോക്കണമെങ്കിൽ ജേണലിൽ നോക്കിയിട്ട് മനസ്സിലാക്കാം, ആ ഞാൻ ഇതൊക്കെ ചെയ്തു, ഇനി ഞാൻ ഇത്രയും കൂടെ ഇമ്പ്രൂവ്, ഞാൻ ഇന്നത്തെ ദിവസം ഇത്രയും കൂടെ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോ ഒരു ജേണൽ കീപ്പ് ചെയ്യുക, നമുക്ക് വേണ്ടി മാത്രം നമ്മളൊരു ജേണൽ കീപ്പ് ചെയ്യുക. പിന്നെ പറയാനുള്ളത്, നിങ്ങൾക്കും നമുക്ക് നമ്മുടെ സന്തോഷത്തിനിടയിൽ വിലങ്ങ് തടിയായിരിക്കുന്ന ഒരേ ഒരാള് നമ്മൾ മാത്രമാണ്. ആ ഒരു തിരിച്ചറിവോടുകൂടി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഓരോ ദിനവും വളരെ പ്ലസന്റ് ആയിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതാണ്. പറഞ്ഞത് എല്ലാവർക്കും ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
Yes, ma'am.
Okay okay okay, thank you. അപ്പൊ നമുക്കിനി ഒരു ചെറിയൊരു നിമിഷം നമുക്ക് ചെറുതായിട്ടൊരു മെഡിറ്റേഷൻ ചെയ്യാം. മെഡിറ്റേഷൻ മീൻസ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു മാറ്റത്തിനെ കുറിച്ച്, നമ്മുടെ സെൽഫ് ലവിന് കൊടുക്കുന്ന ഒരു മാറ്റത്തെ കുറിച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് മാനിഫെസ്റ്റ് ചെയ്യാം. ഓക്കെ.
ഒന്നുമില്ല, ഞാൻ പറയുന്ന കാര്യങ്ങൾ ഡീപ്പായിട്ട് മനസ്സിലേക്ക് എടുക്കുക, നന്നായിട്ടൊന്ന് ബ്രീത്ത് ചെയ്യുക, എന്നിട്ട് പറയുന്ന കാര്യങ്ങൾ അതുപോലെ നിങ്ങളും റിപ്പീറ്റ് ചെയ്ത് നിങ്ങളുടെ ഉള്ളിൽ പറയുക. ഓക്കെ. ഞാൻ എൻ്റെ ജീവിതത്തെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ ഭാവിയെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ കുറവുകളെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ കഴിവുകളെ സ്നേഹിക്കുന്നു. ഞാൻ എന്നിലെ നന്മകളെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ കരുത്തിനെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ ആത്മവിശ്വാസത്തെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ അറിവിനെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ പ്രയത്നങ്ങളെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ ശരീരത്തെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ മനസ്സിനെ സ്നേഹിക്കുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ഞാൻ എൻ്റെ ജീവിതത്തെ ഏറ്റവും പോസിറ്റീവായ തലത്തിൽ കൊണ്ടുപോകാൻ ശീലിക്കുന്നു. എൻ്റെ ജീവിതം ഉയർത്തിയെടുക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. എൻ്റെ ജീവിതം കൊണ്ട് എനിക്ക് ഒരുപാട് ചെയ്യുവാനുണ്ട്. എൻ്റെ ജീവിതം എനിക്ക് ആസ്വദിക്കാനുള്ളതാണ്. എനിക്കെൻ്റെ ജീവിതത്തിന്റെ ഡ്രൈവർ ആകണം. ഞാനാണ് എന്നെ ഏറ്റവും അധികം മനസ്സിലാക്കുന്നത്. എനിക്ക് മാത്രമാണ് എന്നെ ഏറ്റവും നന്നായി സ്നേഹിക്കാൻ കഴിയുക. എൻ്റെ ജീവിതത്തിൽ ഇനിയും വളരെ വലിയ സന്തോഷങ്ങൾ അനുഭവിക്കുവാനുണ്ട്. അതിനാൽ എൻ്റെ ജീവിതത്തിലെ ക്ഷണികമായ ചെറിയ ചെറിയ പ്രഷറുകൾ ഉപേക്ഷിക്കുവാൻ ഞാൻ തയ്യാറായിരിക്കുകയാണ്. ഞാൻ അതിശക്തനും അറിവുള്ളവനും ആത്മവിശ്വാസമുള്ളവനുമാണ്. ഞാൻ എന്നെ സ്നേഹിക്കുന്നു. ഞാൻ എന്നെ സ്നേഹിക്കുന്നു. അപ്പോ എല്ലാ ദിനങ്ങളും നമ്മൾ ഇത്തരം, ഇതിപ്പോ ഞാൻ തന്നെ എനിക്ക് വേണ്ടി കീപ്പ് ചെയ്യുന്ന ഒരു വാചകങ്ങളാണ്. അപ്പൊ ഇതുപോലെ നിങ്ങളും ദിവസം തുടങ്ങുമ്പോൾ എല്ലാ മെഡിറ്റേഷനുകളും ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ നമുക്ക് വേണ്ടി, എനിക്ക് വേണ്ടി എന്ന് പറഞ്ഞ് നമ്മളൊരു സമയം മാറ്റിവെച്ച് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുക. അത് നിങ്ങളുടെ ആ ഒരു ദിവസം ഭയങ്കര പ്ലസന്റ്ഫുൾ ആക്കി മാറ്റും. ഈ കാര്യം തന്നെ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളിലേക്കും പകർന്നു കൊടുക്കുക. പാരൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ പാരൻസ് ആയിട്ടില്ല, നമ്മുടെ ചുറ്റുമുള്ള കുഞ്ഞുങ്ങൾ, നമ്മൾ ക്ലാസ് എടുക്കുന്ന കുഞ്ഞുങ്ങൾ, എല്ലാവർക്കും സെൽഫ് ലവ് ഇംപ്രൂവ് ചെയ്യിപ്പിക്കാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. സെൽഫ് ലവ് ഇംപ്രൂവ് ചെയ്യുന്ന ഏതൊരു മനുഷ്യനും അയാൾ സ്ട്രോങ് ആയിരിക്കും. അയാൾക്ക് ഏതൊരു അവസ്ഥയെയും കടന്നു പോകാൻ കുറച്ചുകൂടെ മറ്റുള്ളവരിൽ നിന്ന് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഇന്നലെ മാഡം പറഞ്ഞ ടോപ്പിക്കിലേക്ക്, നമ്മുടെ ഒരു ഗോൾ സെറ്റിങ്ങിലേക്ക് നമുക്ക് എത്താൻ പോലും നമ്മൾ നമ്മളെ ആദ്യം സ്നേഹിച്ചു തുടങ്ങുക. ഇന്നത്തെ ഒരു ദിവസം എല്ലാവർക്കും നല്ല ദിവസമാക്കി മാറ്റാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
Thank you, ma'am.
Thank you, ma'am.
Thank you.
Thank you.